Resurgence and hope for one, defeat and frustration for the other. Welcome to another episode of Wicket to Wicket. Yet another nail-biting finish. Still, പഞ്ചാബിനെതിരെയുള്ള run ചേസിൽ ചെന്നൈ തോറ്റു. What are your thoughts on that?
അതൊരു ത്രില്ലിംഗ് മാച്ച് ഒന്നുമല്ല, പക്ഷേ at the end there are some thrilling moments. കാരണം പഴയ വിൻറ്റേജ് എം എസ് ഡിന്നൊക്കെ നമുക്കൊന്ന് കാണാൻ പറ്റി. പന്ത്രണ്ട് ബോൾ ഇരുപത്തേഴ് റൺസ് അടിക്കുന്നു, പഴയ സിക്സ് സിറ്റി മാജിക്സ് ഒക്കെ വീണ്ടും കാണിക്കുന്നു. ലൈക്ക് ഇന്നലത്തെ ഇന്നിങ്സ് നോക്കി കഴിഞ്ഞാൽ പുള്ളിയുടെയാണ് best strike rate.
Absolutely, the crowd went wild. പക്ഷേ ഇരുന്നൂറ്റി ഇരുപത് ചേസ് ചെയ്യാൻ ഇതിൽ നിന്നും ബെറ്റർ പെർഫോമൻസ് വേണമായിരുന്നു എന്ന് തോന്നി.
അത് ശരിയാണ്. ലൈക്ക് പുള്ളിയുടെ ഒരു ഫയർ വർക്കൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഒരിക്കലും ചെന്നൈക്ക് ഒരു അപ്പർ ഹാൻഡ് ആ ഇന്നിങ്സിലുടനീളം ഇല്ലായിരുന്നു. അവർ പവർ പ്ലേ ഒക്കെ നോക്കി കഴിഞ്ഞാൽ അമ്പത്തൊമ്പത് റൺസാണ്, അതിലൊരു സിക്സസ് പോലും ഇല്ലെന്നുള്ളതാണ് ഒരു സത്യം. അവർ ഫസ്റ്റ് സിക്സ് വരുന്നത് പത്താമത്തെ ഓവറിലാണ്. അതേപോലെ ഈ സീസണിൽ അവർക്ക് പവർ പ്ലേയിൽ ആകെ മൂന്നേ മൂന്ന് സിക്സ് അടിക്കാൻ സാധിച്ചുള്ളൂ. അത് അവർക്കൊരു വലിയ കൺസേൺ തന്നെയാണ്.
ആൻഡ് ചില tactical decisions were very surprising. Conway retire ചെയ്തത് വളരെ ലേറ്റ് ആയതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. ഹൺഡ്രഡ് ആൻഡ് ഫോർട്ടി ആയിരുന്നു പുള്ളിയുടെ strike rate, hundred and ninety ആയിരുന്നു required. That was not quite enough.
Exactly, അവർ ശരിക്കും മുംബൈയുടെ ടാറ്റിക്സ് വീണ്ടും റീക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചാണ്. മുംബൈക്കും പാളി, ചെന്നൈക്കും പാളി. ജഡേജയ്ക്ക് ഒരു ടൈം കിട്ടിയില്ലൊന്ന് സെറ്റിൽ ഡൗൺ ആവാനായിട്ട്. അതുപോലെ തന്നെ ധോണിയുടെ ആ ഒരു ഫയർ വർക്ക് കുറച്ചുകൂടെ നേരത്തെ കിട്ടിയിരുന്നെങ്കിൽ അവർക്ക് കുറച്ചുകൂടെ ഹോപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലത്തെ ഗെയിമിൽ ഒരു ഹോപ്പ് എന്ന് പറയുന്നൊരു അങ്ങനെ ഒരു എലമെൻറ്റ് പോലും ഇല്ലായിരുന്നു. അതുപോലെ തന്നെ ധോണി ബാറ്റ് ചെയ്യാൻ വരുന്ന സമയത്ത് റിക്വയർഡ് റൺ റേറ്റ് പതിനാലിന് മുകളിലായിരുന്നു.
ആൻഡ് അതേസമയം പഞ്ചാബിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ their comeback was remarkable. എൺപത്തി മൂന്നിൽ അഞ്ച് വിക്കറ്റ്, പക്ഷേ they got two hundred and nineteen at the end. അതുപോലെ തന്നെ തേർട്ടി നയൻ ബോൾ സെഞ്ചുറി ആയിട്ട് പ്രിയാൻഷ് ആര്യ സെൻസേഷണൽ തന്നെയായിരുന്നു.
പ്രിയാൻഷ് ആര്യയുടെ ഇന്നിങ്സിനെ പറ്റി നമ്മൾ പറയാതിരിക്കാൻ പറ്റില്ല. ഔട്ട്സ്റ്റാൻഡിങ് ഇന്നിങ്സ് പറഞ്ഞാൽ ഔട്ട്സ്റ്റാൻഡിങ് ഇന്നിങ്സാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് സ്ട്രൈക്ക് റേറ്റിൽ ഒമ്പത് സിക്സസും ഏഴ് ബൗണ്ടറീസുമാണ്. പുള്ളിയാണ് ലാസ്റ്റ് ഗെയിമിൽ ഫസ്റ്റ് ബോൾ ഡക്കും കൂടെയാണ്. പക്ഷേ പഞ്ചാബ് ബാക്ക് ചെയ്തു. അതിൻ്റെ ഒരു കോൺഫിഡൻസ് പുള്ളിയുടെ മുഖത്ത് കാണാനുണ്ടായിരുന്നു.
പഞ്ചാബിൻ്റെ ബോളിംഗ് നോക്കണം. ചഹലിന് ഒരു ഓവറേ ഉണ്ടായിരുന്നുള്ളൂ, അതും സെവൻറ്റീൻത് ഓവറിൽ.
അതൊരു ട്രിക്കി സിറ്റുവേഷൻ ആയിരുന്നു. He's a top wicket taker. പിന്നെ പുള്ളി ഇതിനു മുമ്പും പ്രൂവ് ചെയ്തിട്ടുണ്ട് ലെഫ്റ്റ് ഹാൻഡ് അഗേൻസ്റ്റിന് പുള്ളിക്ക് നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റും എന്നുള്ളത്. അതുപോലെ തന്നെ holding him back was a tactical situation, അങ്ങനെ ഞാൻ പറയുള്ളൂ. കാരണം ശിവം ദുബെ സ്ട്രൈക്കിൽ നിൽക്കുന്ന സമയത്ത് സ്പിന്നേഴ്സിനെ നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്യുന്നൊരു പ്ലെയറാണ് ശിവം ദുബെ. സോ അതിനൊരു ഡിഫറൻസിൻ്റെ പേരിലായിരിക്കും മേ ബി ബാക്ക് ചെയ്തത്. അതുപോലെ തന്നെ പുള്ളിയുടെ ആ എറിഞ്ഞൊരു ഓവർ അത്യാവശ്യം ഡീസൻറ്റ് ഓവറാണ്, സെവൻറ്റീൻത് ഓവർ. അതുപോലെ ലാസ്റ്റ് ഓവറിൽ ധോണിയുടെ ക്യാച്ച് എടുത്ത് പുള്ളിയുടെ ബ്രില്യൻറ്റ് ക്യാച്ചായിരുന്നു അത്.
അത് പറഞ്ഞപ്പോഴാണ് സി എസ് കെയുടെ ബോളിംഗ് തുടങ്ങുമ്പോൾ ബ്രില്യൻ്റ് ആയിരുന്നു. എൺപത്തി മൂന്ന് റൺസും കൊടുത്ത് അഞ്ച് വിക്കറ്റ്. പിന്നീട് എങ്ങനെ അവർ two hundred and nineteen runs give away ചെയ്തു എന്നുള്ളത് മനസ്സിലാകുന്നില്ല.
അവർക്ക് സ്ട്രോങ് സ്റ്റാർട്ട് കിട്ടിയെന്നുള്ള സത്യമാണ്. പക്ഷേ വിക്കറ്റ്സ് കറക്റ്റ് ടൈമിൽ അല്ലെങ്കിൽ ഒരു ഇൻ്റർവെല്ലിൽ അവർ പുവർ ഷോട്ട് സെലക്ഷൻ കാരണം പോയിക്കൊണ്ടേയിരുന്നു. അതുപോലെ തന്നെ പറയേണ്ടതാണ്, പതിനൊന്ന് ഡ്രോപ്പാണ്, ലൈക്ക് ക്യാച്ച് ഡ്രോപ്സ് ആണ് ഈ സീസണിൽ മൊത്തം അവർക്കുള്ളത്. ഇന്നലത്തെ ഫീൽഡിങ്ങിനെ പറ്റി പറയാതിരിക്കുന്നതാണ് ഭേദം. അവരുടെ ബോളേഴ്സ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് ചാൻസസ്, പക്ഷേ ഫീൽഡേഴ്സിൻ്റെ കയ്യിൽ നിന്നുള്ളൊരു സപ്പോർട്ട് അത് ഭയങ്കര കുറവാണ്.
And I think C S K has to up their game. അവർ കുറേ കാര്യങ്ങൾ റീതിങ്ക് ചെയ്യണം, എസ്പെഷ്യലി there opening combo.
ആ ഗെയ്ക്വാഡ് കോൺവേ കോംബോ തിരിച്ച് കൊണ്ടുവരുന്നതിനെ പറ്റി എല്ലാവരും ഇപ്പോൾ സംസാരിക്കുന്നുണ്ട്. പക്ഷേ അത് ശരിയാണ്, left hand right hand combo ഇതിന് മുമ്പും വർക്കൗട്ട് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗെയ്ക്വാഡിൻ്റെ ഒരു ടൈമിങ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ is a more of a power play. ആ ഒരു ടൈമിൽ ബാറ്റ് ചെയ്യുന്ന നല്ല രീതിയിൽ അഡ്വാൻറ്റേജ് ആയിട്ട് എടുക്കാൻ പറ്റുന്നൊരു പ്ലെയറാണ്.
ആൻഡ് ഗെയിം ഇപ്പോൾ ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ടീംസും ഫിയർലെസ് ആണ്. അവിടെ ചെന്നൈ മുന്നോട്ട് വന്നേ പറ്റൂ. They have to bring some strong twist.
Absolutely. പക്ഷേ ലാസ്റ്റ് സീസണിൽ എന്ത് വർക്കൗട്ടായി, ഈ സീസണിൽ എന്ത് വർക്കൗട്ടായി, അതൊരു ചോദ്യമല്ല. പക്ഷേ they need to find some batters who have more power power. Like Dhoni ഉണ്ട്, ധോണി എത്ര കാലം ഉണ്ട്, അതൊരു ചോദ്യം തന്നെയാണ്.
All together ഒരു ത്രില്ലിംഗ് ഗെയിം ആണെങ്കിലും സി എസ് കെ ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം another disappointing one.
Yes, disappointing തന്നെയാണ്.
But that said, we'll go see some memes.
First one,
ആദ്യം തന്നെ ചെന്നൈക്കിട്ട് കൊട്ടിയാണ് തുടങ്ങുന്നത്.
കളി ജയിക്കണം. കളി ജയിച്ചെങ്ങനെയൊന്നും പറ്റില്ല.
നൂറ്റി അമ്പത് പ്ലസ് റൺസ് എടുത്തില്ല എന്നല്ലേ പറഞ്ഞേ? നമ്മൾ ഇരുന്നൂറ്റി ഒന്ന് അടിച്ചില്ലേ?
ജയിച്ചോ? ഇല്ലല്ലോ, തോറ്റില്ലേ?
ആ ശരി ശരി, അടുത്തിലിടുക.
അതും ധോണി ഫാൻസിനുള്ള രണ്ട് സിക്സ് അടിച്ചെന്ന് പറഞ്ഞ കാര്യമൊന്നുമില്ല. പ്രായമൊക്കെയായി, വിരമിക്കാൻ നോക്ക്.
പക്ഷെ നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ആണ്ടിലും സംക്രാന്തിക്കും കളിക്കുന്നതിനല്ല കളിയെന്ന് പറയുന്നത്.
ആ ശരി,
നെക്സ്റ്റ് വൺ നോക്ക്, പ്രിയദർശൻ്റെ ചേച്ചി. ഇങ്ങനെ വേണം ആൾക്കാർ കളി ജയിച്ചിട്ട് വരുമ്പോൾ.
ആ പൊറാട്ട ഉണ്ടാക്കി ചിരിക്കുന്നുണ്ടല്ലേ.
ആ നിങ്ങളെല്ലാം എന്ത് കിട്ടും, വിസിൽ കിട്ടും.
അടുത്തേ പോ.
എനിക്ക് തോന്നുന്നത് ഇവന്മാർ മനഃപൂർവ്വം ക്യാച്ച് വിട്ടതെന്ന്. കളി എങ്ങനെ സ്ലോ ആയി പോകുന്നത് കണ്ടപ്പോൾ ജയിക്കാനായിട്ടുള്ള ടാക്ടിക്കൽ മൂവാണ് ആ ഫീൽഡിങ് ഡ്രോപ്പൊക്കെ.
നെക്സ്റ്റ് വൺ, ഇതെന്താ കോപ്പി കെറ്റ്സോ?
പിന്നെ മുംബൈ ഒരെണ്ണം കാണിക്കും, ചെന്നൈ അത് കോപ്പി അടിക്കും. ഇപ്പോൾ രണ്ടുപേരും മുഞ്ചി.
മൊത്തത്തിൽ ഒരു തമാശ സീൻ തന്നെ.
അടുത്തൊരു സൈലൻറ്റ് മീമാണ്,
വലിയ റിയാക്ഷൻ ഒന്നും അതിന് വേണ്ടല്ലേ.
ഒരു കാര്യമില്ല.
അത് പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് മീംസ് അവിടെ നിർത്തിയിട്ട് അവാർഡ്സ് പോയി കണ്ടിട്ട് വരാം. Okay, first one, the A B C D of fielding award.
Okay, അത് ശരിക്കും രണ്ട് ടീമിനും കൊടുക്കണം. പിന്നെ ചെന്നൈ തോറ്റുകൊണ്ട് ചെന്നൈക്ക് കൊടുക്കണം.
അത്ര ശരിയൊന്നും അല്ല അത്, പക്ഷേ നെക്സ്റ്റ് വൺ കാണാം. ആയാത്ത ഹീറോ ഗയാ സീറോ.
അത് ഋതുരാജിനാണ്. പുള്ളി ഈ സീസണിലൊരു ഹൈപ്ഡ് ക്യാപ്റ്റൻ. കഴിഞ്ഞ സീസണിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്തു. പക്ഷേ ഈ സീസണിൽ ആദ്യത്തെ ഒരു ഗെയിം ഒഴികെ പുള്ളിക്ക് പെർഫോം ചെയ്യാൻ സാധിച്ചില്ല. ഇന്നലെയും സാധിച്ചില്ല.
നെക്സ്റ്റ് വൺ, സബ് കുച്ച് ഖതം അവാർഡ്.
അത് ഈ ഡ്യൂപ്ലിക്കേറ്റ് മലിംഗ എന്ന് വിളിക്കുന്ന പതിനെണ്ണയ്ക്കുള്ള പുള്ളിയുടെ പവർ പ്ലേ ഒരു ഓവറിൽ ഇരുപത്തിമൂന്ന് റൺസ് അടിച്ച് അവിടെ തുടങ്ങിയതാണ് ചെന്നൈയുടെ കണ്ടകശനി.
സബ്സെ ജ്യാദ ഓവർ ആക്ടിങ് അവാർഡ്.
അത് ഖലീൽ അഹമ്മദിനുള്ള രണ്ട് വിക്കറ്റ് കിട്ടിയപ്പോൾ എന്തായിരുന്നു പട്ടിഷോ.
രണ്ട് വിക്കറ്റ് അല്ലേ.
Ultra legend duck award.
അത് പ്രഭ്സിമ്രനുള്ള പുള്ളി ഒരു ടു ബോൾ ഡക്കായിരുന്നു.
Kismat Ke Khiladi.
അത് പ്രിയാൻഷ് ആര്യയാണ്. മൂന്ന് തവണയാണ് നിങ്ങൾ ഡ്രോപ്പ് ചെയ്ത് കൊടുത്തത്. എന്നിട്ട് പുള്ളി സെഞ്ചുറി അടിച്ചു കണ്ടില്ലേ?
ഓഹ്, മുപ്പത്തൊമ്പത് ബോളിൽ. നെക്സ്റ്റ് വൺ, ബാപ് കാ revenge award.
അത് പഞ്ചാബിനുള്ള. ശരിക്കും പഞ്ചാബ് പഞ്ചാബിൻ്റെ ഹോം ഗ്രൗണ്ടിൽ കഴിഞ്ഞ അഞ്ച് കളി തോറ്റതാണ്. ശരിക്കും ക്യൂറേറ്ററിനോടോ അല്ലെങ്കിൽ ആ ഗ്രൗണ്ടിനുള്ള ഒരു റിവഞ്ച് പോലെയാണ് അവർ കഴിഞ്ഞ കളി ജയിച്ചത്.
That's it for today. More memes, more awards, and more I P L drama awaits you. Until we get back with all of those, bye.
Bye.